ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു പോസ്റ്റ് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയതാണ്. കോമഡി എന്ന് പറയുമ്പോൾ കുറച്ച് ചിന്തിക്കാനും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ കേൾക്കുന്ന വാർത്തകൾ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് രണ്ടാമതൊരിക്കൽ കൂടി ആലോചിക്കാനുള്ളതും കൂടെയാണ് ഈ പോസ്റ്റ്. ആരാണിത് സൃഷ്ടിച്ചത് എന്ന് എനിക്കറിയില്ല. എന്നാലും ഇതൊന്ന് മനസ്സിരുത്തി വായിക്കുകയും കേൾക്കുകയും ഒന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മുടെ യുദ്ധവേളകളിൽ സംഭവിച്ച അല്ലെങ്കിൽ ആ സമയത്തുണ്ടായ ഒരു വാർത്തയെക്കുറിച്ചാണ്. ഒരു വാർത്തയല്ല, യുദ്ധസമയത്ത് പ്രചരിപ്പിക്കപ്പെട്ട കുറച്ച് വാർത്തകൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ്. ഞാൻ വായിച്ചു തരാം. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലേക്ക് വിട്ട മിസൈലുകളുടെ എണ്ണം എന്ന് പറയുന്നത് 58. എന്നാൽ റിപ്പോർട്ടർ ചാനൽ പാകിസ്ഥാനിലേക്ക് വിട്ട മിസൈലുകളുടെ എണ്ണം 256. ഏകദേശം 198 മിസൈലുകൾ റിപ്പോർട്ടർ ചാനൽ സ്വന്തം വകയായിട്ട് പാകിസ്ഥാനിലേക്ക് വിട്ടു എന്നാണ് പോസ്റ്റ്. എന്ന് വെച്ചാൽ അറിയാലോ, ഉള്ള വാർത്തേനെ പെരുപ്പിച്ച് കാണിക്കുക, ആളുകളെ ചാനലിൻ്റെ മുന്നിൽ പിടിച്ചിരുത്തുക. അതേപോലെ ഇന്ത്യ വെടിവെച്ചിട്ട പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത് 4 ആണ്. എന്നാൽ റിപ്പോർട്ടർ ചാനൽ വെടിവെച്ചിട്ടത് 114. എല്ലാ കാര്യത്തിലും ഉണ്ട് ഈ ഒരു അന്തരം. പിന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പിടിയിലായ പാകിസ്ഥാൻ പൈലറ്റുമാരുടെ എണ്ണം എന്ന് പറയുന്നത് 2 ആണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ പിടിയിലായ പൈലറ്റുമാരുടെ എണ്ണം എന്ന് പറയുന്നത് കണ്ടമാനമാണ്. അതിനെണ്ണവും കണക്കൊന്നുമില്ല, അവർക്ക് തന്നെ കണക്കില്ല. അതേപോലെ ഇന്ത്യ ആക്രമിച്ച പാകിസ്ഥാൻ തുറമുഖങ്ങൾ എന്ന് പറയുന്നത് 1 ആണ്. റിപ്പോർട്ടർ ചാനൽ വളഞ്ഞിട്ട് ആക്രമിച്ച പാകിസ്ഥാൻ തുറമുഖങ്ങൾ എന്ന് പറയുന്നത് 12 എണ്ണമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും റിപ്പോർട്ടർ ചാനൽ രാത്രി കൃത്യം 8:30 അടച്ചുപൂട്ടി. ആരാ അടച്ചുപൂട്ടിയത്? Reporter channel. ഇതിൻ്റെ അകത്ത് നമുക്ക് ചിരിക്കാനും ചിന്തിക്കാനും ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ ഈ ചാനലുകളിൽ കാണുന്ന ഇത്രയും ഈ വക കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ളത് ഒരിക്കൽ കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നിനെ 10 അല്ലെ 10-നെ 100 പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടാണ് ഇവർ വാർത്ത ചെയ്യുന്നത്. യുദ്ധം ഉണ്ടായാലും വേണ്ടിയില്ല, പട്ടാളക്കാർ മരിച്ചാലും വേണ്ടിയില്ല, രാജ്യത്ത് എന്താ പറയുക ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായാലും വേണ്ടിയില്ല, ഇവർ മറ്റേ കമൻട്രി പറയുന്നതേ ക്രിക്കറ്റ് സമയത്തൊക്കെ ഉണ്ടാവില്ലേ കമൻട്രി പറയുന്നത്. എന്തായാലും ഈ ഫുട്ബോളിൻ്റെ സമയത്തും ക്രിക്കറ്റിൻ്റെ സമയത്തൊക്കെ കമൻട്രി പറയുന്ന പോലെ എന്താ പറയുക, ഞാൻ മറ്റൊരു ചാനലിൽ കണ്ടതാണ്, ഈ കടപ്പുറത്ത് വള്ളം കരക്കി അടുപ്പിക്കുന്ന സമയത്ത് ഒരു ലേലം വിളി ഉണ്ടാവില്ലേ, കൊട്ടയ്ക്ക് 100, കൊട്ടയ്ക്ക് 200 എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ലേലം വിളി, അതിന് സമാനമായിട്ടുള്ള കമൻട്രിയാണ് ചാനലുകാർ ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ജനങ്ങളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഇവർക്ക് റേറ്റിംഗ് മതി. അതിനു വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ പോലും വളച്ചൊടിച്ച് ഈ വാർത്ത കാണുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് എന്താക്കുന്നത്, വാർത്ത ഇവർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ രസകരമായിട്ടുള്ളൊരു പോസ്റ്റ് കണ്ടപ്പം ഇതൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. മാത്രമല്ല, ഇനി മുന്നോട്ടെങ്കിലും വാർത്ത കാണുന്ന സമയത്ത് നമ്മൾ എന്താക്കണം, ഒന്നും കൂടെ അത് വിശകലനം ചെയ്ത് അതിൻ്റെ സത്യാവസ്ഥ 2-3 ചാനലുകൾ മാറ്റി മാറ്റി കണ്ടിട്ടായാലും എങ്ങനെയായാലും ഇതൊന്ന് ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നമ്മളത് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും തയ്യാറായാൽ മതി എന്നാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാനില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും.